നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea അടുത്ത സീസണിൽ എവിടെ എത്തും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ആഗ്രഹം അല്ല, എവിടെയായിരിക്കും എൻസോ മെറസ്ക ചെൽസിനെ അടുത്ത സീസൺ എത്തിക്കാനായിട്ടുള്ള ഒരു സാധ്യത എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. And this could be my final video on Enzo Maresca. And Enzo മെറസ്കയ്ക്ക് ഒരുപാട് നന്ദി പറയണം, കാരണം ഈ മെറസ്കയുടെ പേരിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ നിങ്ങളെ ചാനൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുന്നത്. മറ്റേ ഇന്നസെന്റ് പറയണ പോലെ എന്ന് പറഞ്ഞ പോലെ തന്നെ എൻസോ മെറസ്കയുടെ പല തരത്തിലുള്ള വീഡിയോസ്, ബട്ട് വീഡിയോസിന്റെ ആവശ്യമുണ്ടായി. കാരണം ആൾക്കാർക്ക് അറിയണം, ഇവൻ എനിക്കും അറിയണം, ഞാനും എന്തെങ്കിലുമൊക്കെ ഒരു എൻസോ മെറസ്ക എന്ന് കേട്ട് ഞാൻ അപ്പൊ തന്നെ ഞാൻ വീഡിയോ കാണും. ഞാൻ ഇപ്പൊ ട്വിറ്ററിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോ അലക്സ് ഗോൾഡ്ബർഗിന്റെ വീഡിയോയിൽ ഒരു ലെസ്റ്റർ സിറ്റി ഫാൻ വന്ന് പറയുന്ന പോയിന്റുകൾ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. CFC central എന്ന് പറയുന്ന ഒരു ട്വിറ്റർ യൂസർ പുള്ളിക്കാരൻ എഴുതിയ ആർട്ടിക്കിൾ വെച്ചോണ്ട്. അപ്പൊ നമ്മൾ ദാഹിക്കുകയാണ്, ഇൻഫർമേഷന് വേണ്ടി കൂടുതൽ ദാഹിക്കുകയാണ്. ഇത് ആരാണ് വരാൻ പോണേ, ഇങ്ങനെ ഇത് എന്താ ചെയ്യാൻ പോണേന്നുള്ളത്. ഫണ്ണിലി ഫ്രാങ്ക് ലാംപാർഡ് വരുമ്പോ ഒരുത്തനും അന്വേഷിച്ചിട്ടില്ല. ഫ്രാങ്ക് ലാംപാർഡ് വരുന്നു, വി are happy. ഒരാളും അദ്ദേഹത്തിന്റെ പെഡിഗ്രിയോ അദ്ദേഹത്തിന്റെ എബിലിറ്റിയോ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. ഫ്രാങ്ക് ലാംപാർഡ് വരുന്നു, വി are happy, അത് മാത്രമല്ല. പക്ഷെ മെറസ്കയുടെ കേസ് അങ്ങനെയല്ല, അങ്ങനെ ഒരു പേര് ഒരുപാട് കേൾക്കാത്തൊരു പേരായതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ആവശ്യമാണ് എന്നുള്ളത്. ഇനിയും ഇഷ്ടംമാതിരി വീഡിയോകൾ മെറസ്കനെ കുറിച്ച് വരും. ആരോ കമന്റ് പറഞ്ഞോളാം, പുതിയ പുതിയ കുറെ തെറികൾ പഠിച്ചു വെക്കേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളത്. So here is my point. എൻ്റെ ഒരു ഹാർഡ് ഒബ്സർവേഷൻ ആണ്. I don't think, എൻ്റെ ഒരു തോട്ട് പ്രോസസ്സിൽ മെറസ്ക ചെൽസിനെ ടോപ്പ് ഫോറിൽ എത്തിപ്പിക്കും എന്നെനിക്കൊരു വിശ്വാസം ഇല്ല. എത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എത്തിയില്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ പോയി രണ്ട് കുനിച്ചേർത്തി രണ്ട് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. The reality എനിക്ക് തോന്നുന്നു we might finish out of top four, വീണ്ടും ഒരു ടോപ്പ് 5 ആൻഡ് ടോപ്പ് 6. ഇനി അഥവാ ടോപ്പ് ഫോറിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ കണ്ട പോലെ മറ്റുള്ള ടീംസ് കുറച്ച് സ്ട്രഗിൾ ചെയ്ത് നമുക്കൊരു ഫേവറബിൾ റണ്ണൊക്കെ കിട്ടിയാൽ നമ്മൾ ടോപ്പ് 4 എത്തും. എൻ്റെ ഒരു മനസ്സ് പറയുന്നു അതൊരു സ്ട്രഗിൾ ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു. It's gonna be a struggle. And ഇതിന്റെ ഞാൻ ഇപ്പൊ തന്നെ ബ്ലൂ പ്രിന്റ് ഞാൻ പറഞ്ഞുതരാം. ടോട്ടനമിന്റെ ആൻജോ പോസ്റ്റോകോഗ്ലുവിനെ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, season will start off really well, ഇടയ്ക്ക് ഒരു തടസ്സം വരും, പിന്നെ അവിടെ നിന്നുള്ളൊരു ഞെരുക്കമായിരിക്കും നമ്മൾ കാണാൻ പോണത്. ഇത് എന്തുകൊണ്ട് ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലെസ്റ്റർ സിറ്റിനെ സ്വാഭാവികമായിട്ട് ഒരു ടൈറ്റിൽ, ചാമ്പ്യൻഷിപ്പ് ആയാലും ഒരു ടൈറ്റിൽ നേടിത്തരുന്ന ഒരു കോച്ചിനോടുള്ള ഒരു ആരാധന എല്ലാ ഫാൻസിനും ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് ലെവർകൂസന് ഷാബി അലോൺസോ, റിയൽ മാഡ്രിഡിലെ Carlo Ancelotti, Pep Guardiola obviously, അതുപോലെ തന്നെ സിരിയയിലെ കോച്ച്, അല്ലെങ്കിൽ ഏതൊരു ലീഗിലൊരു കോച്ച് ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ആ കോച്ചിനോടുള്ളൊരു ഒരു സപ്പോർട്ട് കൂടുകയാണ്. ലെസ്റ്ററിന്റെ കേസ് അതല്ല. ഫാൻസ് ശരിക്കും പറഞ്ഞാൽ സ്പ്ലിറ്റാണ് മെറസ്കയുടെ കേസിൽ. അവരെ പ്രീമിയർ ലീഗിൽ തിരിച്ചു കൊണ്ടുവന്നു, പക്ഷെ എന്നാലും ഫാൻസ് സാറ്റിസ്ഫൈഡ് അല്ല. അത് തന്നെ വലിയൊരു റെഡ് ഫ്ലാഗ് ആണ്. എന്തുകൊണ്ട് ഫാൻസ് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല? തന്നെ തിരിച്ച് പ്രീമിയർ ലീഗിൽ എത്തിച്ച കോച്ചിനോട് തനിക്ക് എന്തിനാണ് ഇത്രയ്ക്ക് വിമർശനം? അതിന്റെ ഉത്തരം വളരെ സിമ്പിൾ ആണ്. ലെസ്റ്റർ സിറ്റി തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് കയറും എന്നുള്ളത് എല്ലാവർക്കും ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഉറപ്പിച്ചതായിരുന്നു. കാരണം ആ സ്ക്വാഡ് പ്രീമിയർ ലീഗ് സ്ക്വാഡായിരുന്നു. അവിടെ എത്തണം, എത്തും എന്നുള്ളത് ഉറപ്പിക്കായിരിക്കണം. പക്ഷെ എങ്ങനെ എത്തും അല്ലെങ്കിൽ എങ്ങനെ എത്തിക്കും എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ചോദ്യം. അവിടെയാണ് ഈ പറയുന്ന പോലെ മരസ്കയ്ക്ക് പണി വാളിയത്. ഒരു 11 മത്സരത്തോളം തോൽവി നേരിടേണ്ടി വന്നു. It was very stubborn. മറ്റേത് മറിച്ചത് പുള്ളിക്കാരൻ എന്നിട്ട് ഫൈനലി കുറെ ട്വീക്കുകളൊക്കെ കൊണ്ടുവന്നു. അതിനിടയ്ക്ക് കുറെ ഫാൻസിന്റെ നമ്മളെ പോച്ചറ്റീനോന്റെ സെയിം സംഭവം തന്നെ കുറെ ഒച്ചയും ബഹളവും മറ്റേതും മറിച്ചതും എത്തി. അതായത് ഇപ്പൊ ചെൽസിയുടെ സീസൺ, കഴിഞ്ഞ season top 6, is it a good season? Good season. പക്ഷെ are we all happy about Pochettino? No. കാരണം ആ സീസണിൽ നമ്മൾ കണ്ട പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ലെസ്റ്റർ സിറ്റി ഫാൻസിലും. ടൈറ്റിൽ അടിച്ചു, ഹാപ്പി, യെസ്. പക്ഷെ are you satisfied ആ കണ്ട അത്രയും മത്സരങ്ങൾ? The answer is no. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു കോച്ച് ചെൽസിയിൽ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇതേ പ്രശ്നം ഉണ്ടാവും. എന്റെ മനസ്സ് പറയുന്നു ഈ പ്രശ്നങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി തുടങ്ങുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടോപ്പ് ടീംസിനെതിരെ നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ഇഷ്യൂസ് നമ്മൾ അറിയപ്പെടും. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ തുടക്കമൊക്കെ ഒരു കുറച്ച് കോരിത്തെരിപ്പിക്കുന്ന കുറെ മൊമെന്റുകളൊക്കെ ഉണ്ടാവും. അപ്പൊ തന്നെ നമ്മൾ പറയും മച്ചാനെ പോളി മരെസ്ക അടുത്ത സെറ്റാണെന്നുള്ളത്. പക്ഷെ റിയാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ I think we will struggle. പിന്നെ ആഗ്രഹമുണ്ട് നമുക്ക് നേരെ അടുത്ത സീസൺ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, ടൈറ്റിലേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതും ആവാം, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ചക്ക വീണ് മുയലും ചാവാം, നമുക്ക് അറിയില്ല. But on all practicality, psychology, എല്ലാ സാധനവും എടുത്ത് വെച്ച് നോക്കാൻ നേരത്ത് എനിക്ക് തോന്നുന്നു ടോപ്പ് 4 ഡെഫിനറ്റ്ലി ഒരു സ്ട്രഗിൾ ആയിരിക്കും. ടോപ്പ് 6 ആവുള്ളൂ. അപ്പൊ തന്നെ എല്ലാവരും പറയണം മച്ചാനെ പോയി സാക്ക് ചെയ്യണം എന്നുള്ളത്. 5 വർഷത്തെ കോൺട്രാക്ട് ആണ്, എന്താ ചെയ്യാൻ പോണേ? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഹാർഷ് റിയാലിറ്റി എന്നെ സംബന്ധിച്ച്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.